തിരുവനന്തപുരത്തേക്ക് പോയാൽ അവിടെ കോർപ്പറേഷനിലെ BJPയുടെ മേയർ പ്രഖ്യാപനം ഇന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. V.V. രാജേഷിന്റെ പേരാണ് നിലവിൽ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നത്. R ശ്രീലേഖയുടെ പേരും സജീവമായി കേൾക്കുന്നുണ്ട്. പ്രഖ്യാപനത്തിന് മുന്നോടിയായി കൗൺസിലർമാരുമായി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആശയവിനിമയം നടത്തി. RB Sanoop വിശദാംശങ്ങൾ നൽകും. സനൂപ്, കൗൺസിലർമാരുമായി സ്വാഭാവികമായും നേതൃത്വം ഒരു കൂടിക്കാഴ്ച നടത്തും. അവർക്കിടയിൽ ആർക്കാണ് കൂടുതൽ പിന്തുണയുള്ളത് എന്നറിയാനായിരിക്കും. അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകുന്നുണ്ടോ? കൗൺസിലർമാർക്കിടയിൽ ആരുടെ പേരിനാണ് കൂടുതൽ പിന്തുണയുള്ളത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ഇന്ന് എപ്പോഴായിരിക്കും പ്രഖ്യാപനം? ആരുടെ പേരായിരിക്കും രാജീവ് ചന്ദ്രശേഖർ പറയാൻ പോവുക?
സൈഫുദ്ദീൻ, ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിട്ട് തിരുവനന്തപുരം നഗരസഭ ഭരിക്കാൻ പോകുന്ന BJPക്ക് പക്ഷേ ഇത്രയും ദിവസമായിട്ടും അവരുടെ മേയർ അതുപോലെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥി ആരെന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ല. 20-ാം തീയതിക്ക് മുമ്പായിട്ട് ഇതിൽ തീരുമാനമൊക്കെ ഉണ്ടാകുമെന്നൊക്കെ പ്രതീക്ഷയെങ്കിലും ഈ ഒരു പേരിലേക്ക് എത്താൻ കഴിയാത്തതായിരുന്നു ഇത്രയും ദിവസവും ആ പ്രശ്നം ഉണ്ടായത്. ഇന്നലെയാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കൗൺസിലർമാരുമൊക്കെ ആയിട്ട് ആശയവിനിമയം നടത്തിയത്. കേന്ദ്രമെടുക്കുന്ന തീരുമാനം അത് എന്ത് തന്നെ ആയാലും അത് എല്ലാ കൗൺസിലർമാരും അംഗീകരിക്കണമെന്നൊരു അഭ്യർത്ഥന അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ഒരു സംശയം വരുന്നത് തന്നെ ആരായിരിക്കും ഈ മേയർ സ്ഥാനാർത്ഥി എന്നുള്ള കാര്യം. 3 പേരുകളാണ് സജീവമായിട്ട് ചർച്ചയിലുണ്ടായിരുന്നത്. ഒന്ന്, മുൻ DGP കൂടിയായിട്ടുള്ള ശാസ്തമംഗലത്ത് നിന്ന് ജയിച്ച R Sreelekha. രണ്ടാമത്തത് നേരത്തെയുള്ള പ്രധാനപ്പെട്ട നേതാവ് BJPയുടെ വലിയ പദവികളിലൊക്കെ ഇരുന്ന V.V. Rajesh. അതിനോടൊപ്പം തന്നെ നിലവിലെ കൗൺസിലർ കൂടിയായിട്ടുള്ള നേരത്തെയും 2 തവണ കൗൺസിലറായിട്ടുള്ള കരമന അജിത്ത്. അങ്ങനെ 3 പേരുടെ പേര് സജീവമായിട്ട് BJPയുടെ ലിസ്റ്റിലുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് വലിയൊരു വെല്ലുവിളിയായിട്ടാണ് BJPക്ക് പിന്നീട് തോന്നിയത്. കാരണം ആരെ ആക്കണം എന്നുള്ളത് കാര്യം, ആരെ ആക്കിയാൽ പിന്നീട് ഒരുപക്ഷെ R ശ്രീലേഖയെ ആക്കിയാൽ അത് ഈ നേരത്തെയുള്ള BJPയുടെ പ്രവർത്തകർക്കും അതേപോലെ തന്നെ നേതാക്കൾക്കുമൊക്കെ എന്തെങ്കിലും അസ്വാരസ്യം ഉണ്ടാവുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പരിഗണിക്കേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ദേശീയ നേതാക്കളുമായിട്ട് ആശയവിനിമയം നടത്തിയ ആ ലിസ്റ്റ് പ്രധാനമന്ത്രിക്ക് കൈമാറി കേന്ദ്രം തന്നെ അതിൽ ഒരാളെ തിരഞ്ഞെടുക്കട്ടെ എന്നുള്ള രീതിയിലേക്ക് സംസ്ഥാനം നേതൃത്വം എത്തിച്ചേർന്നത്. ഇന്ന് തന്നെ അതിൽ പ്രഖ്യാപനം ഉണ്ടാവുമെന്നാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും ഈ മറ്റ് 2 മുന്നണികളും LDFും UDFും മത്സരിക്കാൻ തന്നെ തീരുമാനിച്ചത്. അതുകൊണ്ട് മത്സരം ഉറപ്പ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏകപക്ഷീയമായിട്ട് മേയറെയോ ഡെപ്യൂട്ടി മേയറെയോ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല, അതൊരു മത്സരത്തിലൂടെ മതി എന്ന് UDFും LDFും തീരുമാനിച്ചതുകൊണ്ട് തന്നെ അവരും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ BJPയുടെ മേയർ സ്ഥാനാർത്ഥിയും ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയും പ്രഖ്യാപിക്കാനുള്ള സാധ്യത തന്നെ മുന്നിലുണ്ട്. നാളെ രാവിലെയാണ് ഇതിന്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിന് മുന്നേ തന്നെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി
സനൂപ്, നേരത്തെ RSS നേതൃത്വത്തിന്റെ പിന്തുണ V.V. രാജേഷിനാണെന്ന വാർത്തകൾ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒരു പേരിലേക്ക് ഇന്ന് വൈകുന്നേരത്തോടുകൂടി BJP എത്തിയാലും പരിഗണിക്കപ്പെടാത്ത ഒരാളുടെ പേരിൽ വീണ്ടും പൊട്ടിത്തെറിക്കും കലഹത്തിനും സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും അവിടെ അതുകൊണ്ടാണ് നേരത്തെ തന്നെ മുൻകൂട്ടി ഒരുപക്ഷെ ആ ശ്രീലേഖയാണ് മേയറായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ കൗൺസിലർമാരോട് അഭിപ്രായമൊക്കെ ചോദിച്ച് അവരോട് ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്ന രീതിയിൽ ആ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. അതായത് ആരെയാണോ തിരഞ്ഞെടുക്കുന്നത് അത് അംഗീകരിക്കണം, പാർട്ടി അത് അംഗീകരിക്കണം, നേതൃത്വം അംഗീകരിക്കണം, കൗൺസിലർമാരൊക്കെ അംഗീകരിക്കണം, അതിൻ്റെ പേരിൽ മറ്റു പ്രശ്നങ്ങളിലേക്കൊന്നും പോകരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്തുനിന്നുണ്ടായത്. കാരണം ആദ്യമായിട്ട് 45 വർഷത്തിന് ശേഷം LDFന്റെ കയ്യിൽ നിന്ന് bjp ഇത് പിടിച്ചെടുക്കുമ്പോൾ അവിടെ കേവല ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ പോലും ഭരിക്കാൻ മാത്രമായിട്ടുള്ള ഒരു അധികാര കേന്ദ്രത്തിലേക്ക് മാറാൻ കഴിയുമെന്നുള്ള വിശ്വാസം BJPക്കുണ്ട്. കാരണം സ്വതന്ത്രരുടെ അടക്കം പിന്തുണ അവർ നേടുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഈ മേയറുടെയോ ഡെപ്യൂട്ടി മേയറുടെയോ പേരിൽ ഒരു സംഘർഷം അല്ലെങ്കിൽ ഒരു അസ്വാരസ്യം ഉടലെടുക്കരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന സംസ്ഥാന നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ടാണ് കൗൺസിലർമാരെ എല്ലാവരുടെയും അഭിപ്രായം തേടിയത്. എന്തായാലും യോഗ്യരായവരുടെ പട്ടിക വളരെ വലുതാണ്. കാരണം ആർ ശ്രീലേഖയൊക്കെ ഇപ്പം BJPയിലേക്ക് വന്നതാണ്, bjp vice പ്രസിഡന്റൊക്കെയാണ്, ആ സ്ഥാനമൊക്കെ ഇപ്പോൾ തന്നെ ലഭിച്ചതാണ്. പക്ഷേ വർഷങ്ങളായിട്ട് BJPയെ വളർത്താൻ വേണ്ടിയും BJPക്ക് വേണ്ടി അടികൊണ്ടും ഇവിടുത്തെ സമര പരിപാടികളൊക്കെ പങ്കെടുത്തും അതേപോലെ തന്നെ കൗൺസിലറായി പരിചയമുള്ളവരൊക്കെ തന്നെ നിരവധി പേര് ഇപ്പോഴത്തെ കൗൺസിലർ ലിസ്റ്റിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ളവരെ ഒരാളെ പരിഗണിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ ആ ശ്രീലേഖയിലേക്ക് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു പൊട്ടിത്തെറിയിലേക്കൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ മുൻകൂട്ടി കൊണ്ട് തന്നെയാണ് കൗൺസിലർമാരെ എല്ലാം തന്നെ കണ്ട് പിന്തുണ തേടാൻ വേണ്ടി രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചത്. അതിനോടൊപ്പം തന്നെ നേരത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയും പോയി കണ്ട് അവരുടെ കൂടി ഒരു പിന്തുണ തേടിയിട്ടുണ്ട്. എന്തായാലും വൈകുന്നേരത്തോടു കൂടി ഇതിലൊരു അന്തിമ തീരുമാനമുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സൈഫുദ്ദീൻ.
വൈകുന്നേരത്തോടു കൂടി അന്തിമ തീരുമാനം ഉണ്ടാകും. അങ്ങനെ ഉണ്ടാവുകയും വേണം. കാരണം നാളെയാണ് ഈ സത്യപ്രതിജ്ഞ നടക്കുക, അല്ലെങ്കിൽ ആളുകളെ ഭരണസമിതി അധ്യക്ഷനെ എല്ലായിടങ്ങളിലും തെരഞ്ഞെടുക്കേണ്ടത്. അതുകൊണ്ട് മുഴുവൻ പാർട്ടികൾക്കും മുന്നണികൾക്കും ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ ഓരോ ഭരണസമിതിയിലെയും അധ്യക്ഷനെ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്ത് VV രാജേഷിന് തന്നെയാണ് മുൻതൂക്കം എന്നാണ് നമ്മൾ കേൾക്കുന്നത്. അവിടെ കൗൺസിലർമാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ VV രാജേഷിന് കൂടുതൽ പിന്തുണ ലഭിച്ചു എന്ന വിവരങ്ങൾ കൂടി ലഭ്യമാകുന്നു. എന്തായാലും വൈകുന്നേരം വരെ കാത്തിരിക്കാം.